കോട്ടയം നഗരത്തിലെ ഗതാഗത പ്രശ്നത്തിന് പരിഹാരം കാണാനായി കൊല്ലം ഡിണ്ടിഗൽ ദേശീയപാതയിൽ കോട്ടയം നഗരത്തിൽ ബൈപ്പാസ് നിർമ്മിക്കുന്നത് സംബന്ധിച്ച് പ്രാഥമിക ആലോചന യോഗം ബുധനാഴ്ച രാവിലെ 10:30-ന് കളക്ടറേറ്റിൽ നടക്കുമെന്ന് അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് എംപി അറിയിച്ചു. കുമളി മുതൽ കോട്ടയം വരെ 24 മീറ്ററും കോട്ടയം മുതൽ കൊല്ലം വരെ 30 മീറ്റർ വീതിയിലും റോഡ് വികസിപ്പിക്കാനാണ് ദേശീയപാത വിഭാഗം തീരുമാനിച്ചിരിക്കുന്നത്. സ്ഥലമേറ്റെടുക്കാൻ പ്രയാസമുള്ള മണർകാട് മുതൽ കോടിമത വരെയുള്ള ഭാഗം ഒഴിവാക്കുന്നതിനാണ് ബൈപ്പാസ് എന്ന ആശയം ഉയർന്നു വന്നിരിക്കുന്നത്. കോടിമതയിലെ മണിപ്പുഴയിൽ നിന്നും ആരംഭിച്ച് പാമ്പാടി വെള്ളൂർ എട്ടാം മൈലിലേക്കാണ് പുതിയ റോഡ് എന്നതാണ് നിർദ്ദേശമെന്ന് ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു. 12.6 കിലോമീറ്റർ ദൂരവും 30 മീറ്റർ വീതിയുമാണ് റോഡിനുള്ളത്. 7 കിലോമീറ്ററും പാടശേഖരത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അലൈൻമെന്റ് അംഗീകരിച്ച് തുടർ നടപടികൾ ത്വരിതപ്പെടുത്തിയാൽ നിർമ്മാണത്തിനാവശ്യമായ മുഴുവൻ പണവും അനുവദിക്കുമെന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും ഫ്രാൻസിസ് ജോർജ് എംപി അറിയിച്ചു. ബന്ധപ്പെട്ട നിയോജക മണ്ഡലത്തിലെ എംഎൽഎമാർ, ജില്ലാ കളക്ടർ, ദേശീയപാത ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ സംബന്ധിക്കും.